ഒരു 6-7 വയസ്സുള്ള കുട്ടികളുടെ രക്ഷകർത്താക്കൾ ഇപ്പോൾ വന്ന് പറയുന്ന ഒരു പരാതിയാണ്, അവരുടെ കുഞ്ഞുങ്ങളുടെ പല്ല് തനിയെ കൊഴിഞ്ഞു പോകുന്നില്ല, ചെറിയ കുലുക്കമുണ്ട് പക്ഷേ തനിയെ കൊഴിഞ്ഞു പോകുന്നില്ല, എന്നാൽ കൊഴിഞ്ഞു പോയ പല്ലിൻ്റെ സ്ഥാനത്ത് പുതിയ പല്ല് സാധാരണ വരേണ്ട ടൈമിന് തിരിച്ച് വരുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള പരാതികൾ ഇപ്പം ഒരുപാട് കുട്ടികളുടെ പാരൻസ് വന്ന് പറയാറുണ്ട്. അപ്പം നമ്മൾ എക്സ്റേ എടുത്ത് നോക്കുമ്പോൾ പല്ലുള്ളിലുണ്ട്, പക്ഷെ അത് പുറത്തോട്ട് വരാത്തതാണ്. അപ്പം അതിൻ്റെ മെയിനായിട്ടുള്ള കാരണമെന്ന് പറയുന്നത് ഇപ്പോൾ കുട്ടികൾ കഴിക്കുന്ന ആഹാരം തന്നെയാണ്. ഇപ്പോഴത്തെ കുട്ടികൾ കൂടുതലായിട്ടും കഴിക്കുന്ന കുറേ കൂടി എന്തുവാണ് സോളിഡ് അല്ലാത്ത ഫുഡാണ് കൂടുതലും കഴിക്കുന്നത്. ഭയങ്കര സോഫ്റ്റായിട്ടുള്ള സ്പൂണിൽ കോരി കൊടുക്കുന്ന ടൈപ്പിലുള്ള ഫുഡാണ് പാരൻസ് കൂടുതലായിട്ടും കൊടുക്കുന്നത്. പണ്ടത്തെ കാലത്തെ കുട്ടികൾ അങ്ങനെയല്ല, അവരൊരുപാട് ചവച്ച് കഴിക്കുന്ന ഫുഡ്, ഇപ്പം പറമ്പിലും അല്ലെങ്കിൽ അവരുടെ വീട്ടിലുള്ള ഫ്രൂട്ട്സോ അല്ലെങ്കിൽ പേരയ്ക്ക, വെജിറ്റബിൾസ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് കൂടുതലും കഴിച്ചിരുന്നത്. എന്നാൽ അതെല്ലാം മാറി ഇപ്പോൾ നമ്മൾ കൂടുതലും ചോക്കോസ്, പാലിൽ കലക്കി കൊടുക്കുന്ന, കൂടുതലും അങ്ങനെയുള്ള ഫുഡാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. അവർക്ക് ചവയ്ക്കാൻ കറക്റ്റായിട്ട് അറിയത്തുകൂടിയില്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ മെയിനായിട്ട് കാരണം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, കുട്ടികൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് കൂടുതലായിട്ട് വെജിറ്റബിൾസ് കൊടുക്കുക, ഫ്രൂട്ട്സ് കൊടുക്കുക, ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ കൂടുതൽ കൊടുക്കുക. വേവിച്ച് കൊടുക്കുന്നേക്കാളും ഫ്രഷ് ആയിട്ടുള്ളത് കൊടുക്കുക. ക്യാരറ്റ്, ആപ്പിള്, അല്ല അങ്ങനെയുള്ള വെജിറ്റബിൾസ് കുറച്ച് നീളത്തിന് കട്ട് ചെയ്തിട്ട് അവർക്ക് കടിച്ച് കഴിക്കാനായിട്ട് കൊടുക്കുക. അത് അവരുടെ മോണയിലുള്ള പല്ലിനെ കുറച്ചും കൂടി പുറത്തോട്ട് വരാനായിട്ട് സ്റ്റിമുലേഷൻ കൊടുക്കുന്നു. അതുപോലെ തന്നെ കുലുങ്ങി നിൽക്കുന്ന പല്ലുകളാണെങ്കിൽ എളുപ്പത്തിന് ഇളകി പോകാനും സഹായിക്കുന്നു. ഈ അറിവ് നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. എൻ്റെ പേര് ഡോക്ടർ അൻസി നജീമ. ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.